മഴ വർഷിപ്പിക്കുന്നത് അത് അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ അതെങ്ങനെയാണ് അനുഗ്രഹമാവുന്നതെന്ന് വെച്ചാൽ പതിനായിരക്കണക്കിന് കിലോമീറ്റർ മുകളിൽ നിന്ന് മഴത്തുള്ളി വരുന്നത് നിങ്ങളെ തലയിൽ വീണാലുള്ള അവസ്ഥ എന്തായിരിക്കും? തലോട്ടി പൊട്ടിച്ചെതറിപ്പോവും. പക്ഷെ പൊട്ടിച്ചെതറുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അതെങ്ങനെയാണ്? അതിന് ഇവിടെ അന്തരീക്ഷം ഇവിടെ സംവിധാനിച്ച് വെച്ചിരിക്കുകയാണ്. അതിലൂടെ വന്ന് അതൊരു പൂവ് പോലെ നിങ്ങളെ തലയിൽ വീഴും. അതുകൊണ്ടാണ് നിങ്ങളെ തലമുട്ടി പൊട്ടാത്തതെന്നൊക്കെ ഇങ്ങനെ പ്രസംഗിക്കുക. അപ്പോൾ അതിങ്ങനെ ഈണത്തിലും താളത്തിലൊക്കെ പറയുമ്പോൾ ആരായാലും ഒന്ന് കേട്ട് അത് മാഷാ അല്ലാ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ട്. അപ്പം ഞാനത് കേട്ടപ്പോൾ എന്റെ മനസ്സിൽ വന്നത് പതിനായിരക്കണക്കിന് കിലോമീറ്ററോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നമ്മൾ സ്കൂളിൽ പഠിച്ച 10,000 അല്ലല്ലോ. അപ്പോൾ നമ്മൾ ഉടനെ ഗൂഗിൾ എടുക്കുന്നു, എത്ര കിലോമീറ്റർ മുകളിൽ നിന്നാണ് വെള്ളം വരുന്നത്, മഴ വെള്ളം വരുന്നത്. അപ്പോൾ 10 കിലോമീറ്റർ താഴെയുള്ളൂ. ഈ സാധനമാണ് 10,000 കിലോമീറ്റർ എന്ന് പറഞ്ഞത്. അതെന്തിനാ അങ്ങനെ പറഞ്ഞത്? ഇതാണ് ഈ ചിന്ത. അപ്പം നമ്മൾ ആലോചിക്കുക. അപ്പോൾ ഉസ്താദ്മാർ നുണ പറയും, തെറ്റ് പറയും. അപ്പോൾ ബാക്കിയുള്ള ഉസ്താദുമാരും എന്ത് പറഞ്ഞാലും അവർ പറഞ്ഞത് ആദ്യം ശരിയാണോ അല്ലയോ എന്ന് ആദ്യം നമ്മൾ വെരിഫൈ ചെയ്യാൻ തുടങ്ങി.